തിരുമല കൊണ്ടത്തെ സിക്കന്ദർ മലയിലേക്കാണ് നമ്മൾ കയറുന്നത്.
ஃப்ளைட்டுக்கு அமௌண்ட் வாங்கி 500 ரூபா வாங்கி கரெக்டாக மேலே போகிறேன். பார்த்தோன்னா
55 സ്റ്റെപ്പായി. മൊത്തം 1000 ഉണ്ടെന്നാണ് പറയുന്നത്. നോക്കാം. ഇപ്പോൾ 55 ആയി, 69 ആയി, 86 ആയി, 94 പിന്നിട്ടു. 95, 96, 97, 98, 99, 100, 101, 140, 50, 60, 70, 80, 90, 120, 21, 22, 3, 24, 25, 26, 27, 28, 29, 130. 146 സ്റ്റെപ്പ് പിന്നിട്ടു. 157 സ്റ്റെപ്പായി. 168, 180, 195, 96, 7, 8, 9, 200, 1 0 1 2, 215, 220, 21, 22, 23, 24, 230, 31, 32, 33, 39, 40, 41, 42, 43, 44, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 255. അപ്പോൾ എത്ര സ്റ്റെപ്പായി എന്ന് ചില ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. 256, 257, 58, 59, 60, 61. ഒരു ഉമ്മ ഇറങ്ങുന്നുണ്ട്. 62, 63, 64, 65, 66, 67, 68, 69, 70, 71, 72, 73, 74, 75, 76, 78, 79, 80, 2, 98, 99, 300, 301, 302, 310, 311, 12, 13, 14, 15, 16, 20, 21.
അവിടെ ഉണ്ട്. 326-ന്റെ ശേഷം പിന്നെ പാറമേയുള്ള സ്റ്റെപ്പ് എണ്ണാൻ പറ്റാത്തതാണ്. അപ്പോൾ 326-ൽ 326-ാം സ്റ്റെപ്പ് കയറിയിട്ടുള്ള വ്യൂസാണത്. ഇവിടെയുള്ള ആളുകൾ 326. 326-ന്റെ ശേഷം 100 സ്റ്റെപ്പുകൾ ഇങ്ങനെ ഇതുപോലെ കൊത്തു കൊത്ത് സ്റ്റെപ്പുകളാണ്. ഏകദേശം കണക്ക് കൂട്ടാം, അതൊരു 100 ആയിരുന്നു. 27, 28, 29, 30, 31, 32, 35, 37, 38, 40, 49, 50, 51, 52, 53, 54, 55, 56, 58, 59, 60, 360, 61, 62, 63, 64, 65. കുറേ വീഡിയോ നമ്മളതിൻ്റെ ഇടയിൽ കളയുന്നുണ്ട് കേട്ടോ, ദൈർഘ്യം കൂടാതിരിക്കാം. അപ്പോൾ 370ആയി. 73 സ്റ്റെപ്പുകൾ പിന്നിട്ടു. 373. പിന്നെ പാറയിലെ കൊത്തുകൾ ഏകദേശം ഒരു 100. 75, 76, 77, 78, 79, 80, 81, 82. 82 കഴിയുമ്പോൾ അവിടെയുള്ള വ്യൂസ് ഇതാണ്. വേ ടു ദർഗ. 383 സ്റ്റെപ്പുകളായിട്ടും ഏകദേശം 100-ൽ അവിടെ അല്ലെങ്കിൽ 100-ലധികം കൊത്ത് പാറക്കല്ലിലെ കൊത്തുകളായിട്ടും പിന്നിട്ടു. 384, 85, 86, 88, 89, 90, 91, 92, 93. 93-ന് ശേഷം വീണ്ടും പാറക്കല്ലിലെ കൊത്താണ്. 393, 94, 95, 96, 97, 98, 99, 400, 401, 402, 403, 404, 405, 406, 407, 408, 409, 410, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 9, 30, 430, 431, 32, 33, 34, 35, 37, 38, 39, 40, 459.
മുകളിലാണല്ലേ ഉള്ളത്?
ഇവിടുന്ന് ഓരോരുത്തർ വടി പൊട്ടിച്ച് പോകുന്നുണ്ട്, കുരങ്ങന്മാരുടെ ശല്യം പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. ഓരോ താത്തമാരെല്ലാം കയറുന്നുണ്ട്.
451, 52, 53, 54, 55, 56, 57, 58, 59, 60, 460. ഇനി എണ്ണാൻ പറ്റാത്ത കുത്ത് സ്റ്റെപ്പാണ്. 61, 62, 63, 65, 66, 67, 68, 69, 70, 71, 7,
പോട്ടെ പോട്ടെ.
79, 80, 81, 82, 84, 85, 86, 77, 88, 89, 490, 91, 492, 93, 94, 95, 96, 97, 98, 99, 500. ഇതാണ് 500-ന്റെ ഒരു ടേണിംഗ് പോയിൻറ്റ്. 500-ാമത്തെ ടേണിംഗ് പോയിന്റിലുണ്ട ഇവിടെ നിന്നുള്ള വ്യൂസാണ് ഈ കാണുന്നത്. സൂം ചെയ്ത് തരാം. കുറേ ആളുകൾ കയറി ഇറങ്ങുന്നുണ്ട്, കുറേ ആളുകൾ കിതച്ച് നിൽക്കുന്നുണ്ട്. ഞാനടക്കം കിതച്ചുണ്ട്. പിന്നെ താഴത്തുനിന്ന് സഫാരി ഒരു ഗ്ലാസ് പായസം മേടിച്ചിരുന്നു. കുറേശ്ശെ കുറേശ്ശെ കുടിച്ച് ഇങ്ങനെ കയറി ഇപ്പം ഇത്ര ആയിട്ടുണ്ട്. കയറുന്നതാ ഇറങ്ങുന്നതാ എളുപ്പം?
കേറുമ്പോ എളുപ്പം അങ്ങ് കേറി, പക്ഷേ ഇറങ്ങാൻ പാട്.
നിങ്ങൾക്ക് കയറ്റം എളുപ്പം, ഞങ്ങൾക്ക് കയറാഞ്ഞിട്ട്. അപ്പോൾ കയറിയ ആൾക്കാരുടെ അനുഭവമാണ് കേട്ടോ അവർ പറയുന്നത്. അവർക്ക് ഇറക്കാണ് ഇത്ര പ്രയാസം, ഇറങ്ങിയാൽ വരുമ്പോൾ പ്രയാസമാണെന്ന് പറയുന്നത്. ചായ അല്ല, ഇത് പായസമാണ്. ഇത് അടിയിൽ നിന്ന്. അപ്പോൾ കേസ് 501, 502, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 513, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 523, 524, 525, 534 സ്റ്റെപ്പും സ്റ്റെപ്പല്ലാത്ത മറ്റേ 530, 542, 543, 544, 5, 6, 7, 8, 9, 10, 11, 13, 16, 18, 20, 21, 25, 26. അവിടെ ടേണിംഗ് പോയിന്റ് ഉണ്ട്. ഏകദേശം 626-ാം സ്റ്റെപ്പിലുള്ള വ്യൂസാണ് ഈ കാണുന്നത്. 27, 28, 29, 30, 31, 32, 34, 35, 36, 37. അപ്പോൾ ഞാനവിടെ നിന്ന് കൊടുന്നതിൻ്റെ ഉദ്ദേശം ഇത് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അത് മേടിച്ച് കഴിച്ചു. അതിനാദ്യം തന്നെ അറിയാതെ തോന്നുന്നുണ്ട്, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് മേടിച്ചത്. 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 50, 55, 56, 57, 58, 59, 60, 61, 67, 70, 72, 73, 673 സ്റ്റെപ്പാണ് സ്റ്റെപ്പുകളായിട്ട് നമുക്ക് കിട്ടി. 673 സ്റ്റെപ്പുകൾ കയറിയതിൻ്റെ ശേഷമുള്ള വീഡിയോ വ്യൂസാണിത്. ഇതാണ് ദർഗ. ദർഗയിൽ നല്ല അല്ലേ, ഇത്തരം ചെരുപ്പുകൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത്തരം തിരക്ക്. അതോടുകൂടെ കുരങ്ങന്മാർ കാണാം. വല്ലാതെ അടുത്തേക്ക് ചിലപ്പോൾ ഫോണും പോകും. അപ്പോൾ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. സിക്കന്ദർ മലയുടെ മുകളിൽ നിന്നുള്ള മഗ്‌രിബിൻ്റെ സമയത്തുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇതാണ് ബോട്ടിലെല്ലാം തട്ടിപ്പറിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ. സൂം ചെയ്ത് തരാം. അമ്പിളിമാമൻ, അതാണ് ഹൈലൈറ്റ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ തട്ടും.
ആ മുസ്ലിംസ് മാത്രമല്ല കേട്ടോ, അതിന്റെ മറ്റേ സ്ഥലത്തിൽ മറ്റ് ജാതിക്ക് മറ്റ് മതക്കാരും കയറുന്നുണ്ട്. നല്ല തിരക്കാണ് എന്തായാലും കാണാൻ നിങ്ങൾ. എത്ര ആളുകളാണ് വരുന്നത്! സമ്മേളനം പോലെ എന്തോ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടോ.